പരിപ്പ് പായസം പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇതിനുവേണ്ടി 200 ഗ്രാം ചെറുപയറിന്റെ പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാദ്യം നന്നായിട്ടൊന്ന് വറുക്കണം. ചെറിയ തീയിൽ ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ ഈ ഒരു നിറത്തിലെത്തുന്നത് വരെ വറുക്കാം. 400 ഗ്രാം ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കി അരിച്ച് അത് മാറ്റി വെക്കാം. തേങ്ങാപ്പാൽ തയ്യാറാക്കാൻ വേണ്ടി 3 കപ്പ് തേങ്ങ ചിരകിയതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ച് അരിച്ച് മാറ്റി വെക്കാം. ബാക്കിയുള്ള തേങ്ങാക്കൊത്തിലേക്ക് വീണ്ടും 2 കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചിട്ട് അരിച്ച് രണ്ടാം തേങ്ങാപ്പാലും മാറ്റി വെക്കാം. ഇനി നമ്മൾ ആദ്യം വറുത്ത് വെച്ച പരിപ്പ് നന്നായിട്ട് കഴുകിയിട്ട് വേവിക്കാൻ വെക്കാം. ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ചാണ് ഞാൻ വേവിച്ചത്. അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. വെള്ളം പോരാന്ന് തോന്നുവാണെങ്കിൽ ആവശ്യത്തിന് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് ചവ്വരി വെള്ളത്തിൽ കുതിർത്ത് അതും ചേർത്ത് കൊടുക്കാം. ഇനി ഈ പരിപ്പും ചവ്വരിയും കൂടി നന്നായിട്ട് വെന്ത് കഴിയുമ്പം നമ്മൾ ആ ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കണം. വരട്ടി വശങ്ങളിൽ നിന്ന് വിട്ട് വരണം. ഞാൻ കുറച്ച് നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമ്മൾ ആ തയ്യാറാക്കിയ രണ്ടാം തേങ്ങാപ്പാൽ ചേർക്കാം. ഇനി രണ്ടാം തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കുറുകി ഈ ഒരു പരുവത്തിലെത്തണം. ഇനി ഇതിലേക്ക് ഏലക്കയും ചുക്കും കൂടി പൊടിച്ചത് 1.5 ടീസ്പൂൺ, അര ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചതും ചേർക്കാം. ഇനി ഏറ്റവും ഒടുവിൽ ഒന്നാം തേങ്ങാപ്പാലും ചേർക്കാം. ഒന്നാം തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഒരുപാട് നേരം ഇട്ട് തിളപ്പിക്കരുത്. ഒരൊറ്റ തിള വന്നാൽ മതി. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി അടുത്തായിട്ട് കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും തേങ്ങാക്കൊത്തും വറുത്ത് പായസത്തിലേക്ക് ഇടാം.